ആഫ്രിക്കൻ ഒച്ചുകളാൽ ദുരിതത്തിലായി മുണ്ടത്തിക്കോട് നിവാസികൾ. വടക്കാഞ്ചേരി നഗരസഭാ പരിധിയിലെ നാല് ഡിവിഷനുകളിൽ ഉൾപ്പെട്ട നിരവധി കുടുംബങ്ങളാണ് ഒച്ചുശല്യം മൂലം ദുരിതത്തിലായത്. നഗരസഭാ പരിധിയിലെ 38, 39, 40, 41 ഡിവിഷനുകളിൽ ഉൾപ്പെട്ട പ്രദേശങ്ങളിലാണ് ഒച്ചുകളെ വ്യാപകമായി കാണുന്നത്. വ്യാപകമായി കൃഷിനാശം വരുത്തുകയും വീടുകളുടെ ഭിത്തിയിലും മതിലിലും ചെടികളിലും ഫലവൃക്ഷങ്ങളിലും മറ്റും പറ്റം ചേർന്നിരിക്കുന്ന ആഫ്രിക്കൻ ഒച്ചിന്റെ ശല്യം സഹിക്കാനാവാതെ ഈ പ്രദേശവാസികൾ കഴിയാൻ തുടങ്ങിയിട്ട് മാസങ്ങളേറെയായി. ചെടികൾ തിന്നും, മണൽ, സിമന്റ്, കോൺക്രീറ്റ് വരെ ഇവയുടെ ഭക്ഷണമാണ്. ഉപ്പ് വിതറിയാണ് ഒരു പരിധിവരെ ഇവയെ നശിപ്പിക്കുന്നത്. അമിതമായ ഉപ്പിന്റെ ഉപയോഗം കൃഷിയിടങ്ങൾ കൃഷിക്ക് അനുയോജ്യമല്ലാതാക്കുമോ എന്ന ഭയവും ഇവിടുത്തെ പ്രദേശവാസികൾക്കുണ്ട്. ഒച്ചുശല്യം വർഷം തോറും വർദ്ധിച്ചു വരികയാണെന്നും അടിയന്തരമായി വിഷയത്തിന് ശാശ്വത പരിഹാരം കണ്ടെത്തുവാൻ സർക്കാർ സംവിധാനങ്ങൾ തയ്യാറാകണമെന്നും DCC സെക്രട്ടറിയും വടക്കാഞ്ചേരി നഗരസഭാ പ്രതിപക്ഷ നേതാവുമായ കെ അജിത് കുമാർ പറഞ്ഞു.
വടക്കാഞ്ചേരി നഗരസഭയിലെ മുണ്ടത്തിക്കോട് സോണിൽ 38, 39, 40, 41 ഡിവിഷനുകളിൽ ആഫ്രിക്കൻ ഒച്ചിൻ്റെ ശല്യം വളരെ വ്യാപകമായിട്ട് വന്നു തുടങ്ങിയിരിക്കുകയാണ്. ഇപ്പോൾ ഏകദേശം 5-6 കൊല്ലമായി ഒച്ചിൻ്റെ ശല്യം തുടങ്ങിയിട്ട്. പക്ഷേ ഈ വർഷം വളരെ വ്യാപകമായി കൃഷി നശിപ്പിക്കുക, അതുപോലെ വാഴകൾ നശിപ്പിക്കുക, വീടുകളുടെയും അതുപോലെ തന്നെ മറ്റു പരിസരത്തും ഒക്കെ വ്യാപകമായി ഒച്ചിൻ്റെ വലിയ ശല്യമാണ്. ഇതിന് ഉപ്പിട്ട് കഴിഞ്ഞാൽ ഇത് നശിച്ചു പോകുന്നുണ്ട്. പക്ഷെ അതിൻ്റെ ഇരട്ടിയിലധികം ഒച്ചുകൾ വീണ്ടും വരികയാണ്. അപ്പം അടിയന്തരമായി ഈ ഒച്ചിനെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വലിയ സമഗ്ര പരിപാടി തയ്യാറാക്കി നടപ്പിലാക്കണമെന്നാണ് ഞങ്ങൾ കൗൺസിലർമാരെല്ലാവരും ആവശ്യപ്പെടുന്നത്. ഒരു ടീം വർക്ക് എന്നുള്ള നിലയ്ക്ക് ഇറങ്ങിയാൽ മാത്രമേ ഇത് ഒറ്റയടിക്ക് എല്ലാ സ്ഥലത്തും ഒരുപോലെ നശീകരണം നടത്തിയാൽ മാത്രമേ ഇതിനെ അവസാനിപ്പിക്കാൻ കഴിയുള്ളൂ. പിന്നെ ഇതിൻ്റെ മുട്ടകൾ ഇട്ടിട്ടാണ് ഇത് പെരുകുന്നത്. അപ്പോൾ ആ മുട്ടകൾ കൂടി നശിപ്പിക്കാൻ കഴിയുന്ന സംവിധാനം ഉണ്ടായാൽ പൂർണ്ണമായും നീക്കം ചെയ്യാൻ കഴിയും. അപ്പോൾ ഗവൺമെൻറ് ആ കാര്യത്തിൽ ഒരു സത്വരമായ നടപടി, ഇത് ഇവിടെ മാത്രമല്ല, തൃശ്ശൂർ ജില്ലയുടെ പല ഭാഗങ്ങളിലുണ്ട്, കേരളത്തിലെ പല ഭാഗങ്ങളിലും ഈ ഒച്ചിൻ്റെ ശല്യമുണ്ട്. അപ്പോൾ ഒരു സമഗ്രമായ പരിപാടി ആസൂത്രണം ചെയ്ത് ഈ ഒച്ചിനെ നശിപ്പിക്കാനും ജനങ്ങളുടെ ബുദ്ധിമുട്ട് ഒഴിവാക്കാനും വേണ്ട നടപടി സ്വീകരിക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.